സാർ, ഈ കെ ബി ഗണേഷ് കുമാർ അദ്ദേഹം ഗതാഗത വകുപ്പ് മന്ത്രിയായതിനു ശേഷം അവിടെ ആ വകുപ്പിൽ ജഗ പുകയാണ്. എന്തെങ്കിലുമൊക്കെ ഡെയിലി എന്തെങ്കിലുമൊക്കെ ഒരു പ്രഖ്യാപനം, എന്തെങ്കിലുമൊക്കെ ഒരു നടപടി, ആ വകുപ്പ് സജീവമാണെന്നൊരു പ്രതീതി ഉണ്ടാക്കുന്നുണ്ട് അദ്ദേഹം. അതിൽ അദ്ദേഹത്തെ സമ്മതിക്കാൻ നിവൃത്തിയില്ല. പക്ഷെ ഇപ്പോൾ ഒരു പ്രഖ്യാപനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഈ ഹെവി വാഹനങ്ങളിൽ അല്ലെങ്കിൽ വാഹനങ്ങളിൽ ഈ എയർ ഹോൺ എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ അത് ഉടനെ പിടിച്ചെടുത്തോണം. പിടിച്ചെടുക്കുക മാത്രം പോരാ, അത് ഈ റോഡ് റോളറൊക്കെ ഉപയോഗിച്ച് നശിപ്പിക്കണം. അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ അത് പ്രദർശിപ്പിക്കുകയും വേണമെന്നുള്ളതാണ്. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത്തരം അനധികൃത മദ്യം പിടിച്ചെടുക്കുമ്പോഴോ മയക്കുമരുന്ന് പിടിച്ചെടുക്കുമ്പോഴോ ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ അതേപോലെ ഈ റോഡ് റോളർ പ്രയോഗം നടത്തി നശിപ്പിക്കുന്ന ദൃശ്യങ്ങളടക്കം അവർ പുറത്തുവിടാറുണ്ട്. അപ്പം നമ്മുടെ ചോദ്യം, ഈ എയർ ഹോൺ എന്ന് പറയുന്ന ആകാശത്തുനിന്ന് പൊട്ടി വീഴുന്ന സംഗതിയൊന്നും അല്ലല്ലോ. അത് വിൽക്കാൻ ഇവിടെ അനുമതിയുണ്ട്, അതിൻ്റെ പേരിലുള്ള ടാക്സ് വാങ്ങാൻ ഇവിടെ അനുമതിയുണ്ട്, അത് ഉപയോഗിക്കാൻ മാത്രം പാടില്ല. അതൊരു വിരോധാഭാസമായിട്ട് തോന്നുന്നു. അതേപോലെ പല ഇപ്പോൾ പല വാഹനങ്ങളിലുള്ള എക്സ്ട്രാ ഫിറ്റിങ്ങുകളടക്കം അത് അനധികൃതമാണെന്ന് കരുതി മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ വിൽപ്പനയ്ക്ക് ഇവിടെ യാതൊരു കുഴപ്പമില്ല, അത് തടയുന്നുമില്ല. അതെന്താണ് അങ്ങനെ?
അത് ഞങ്ങൾ ബോധവൽക്കരണമാണ് ഇത്തരം കാര്യങ്ങളിൽ ഞങ്ങളുടെ ഡിക്ലെയർഡ് പോളിസി. മദ്യം കുടിക്കുന്നത് ചീത്തയാണെന്നറിയാം, അസുഖമാണെന്നറിയാം, പക്ഷേ ഞങ്ങളത് നിരോധിക്കുന്നില്ല. നിങ്ങളോട് കുടിക്കരുതെന്ന് ഞങ്ങൾ പറയും.
ആ
ഞങ്ങളെ ബഹുമാനം അനുസരിക്കാനുള്ള വാസന നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കുടിക്കുകയില്ല.
ആ കെ പി സി ലളിത മരിക്കുന്നതിന് മുമ്പ് ഇക്കാര്യത്തിൽ വേദനിച്ചാ മരിച്ചതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ല, കെ പി എസ് സികളൊക്കെ ഈ ആ അത് ബോധവൽക്കരണമാണ് എൻ്റെ ഒരു ഇത്.
അവരെക്കുറിച്ച് അതാണ് ട്രോള് മുഴുവൻ വന്നത്.
ഇപ്പോൾ ഗണേഷ് കുമാർ ബാലകൃഷ്ണപിള്ളയുടെ മകൻ, കീഴൂട്ട് രാമൻപിള്ളയുടെ കൊച്ചുമകൻ, ബസ് സർവീസ് എങ്ങനെയാണ് നടത്തേണ്ടതെന്നും അല്ലെ എന്തുമാത്രം ദൂരം ബസ് സർവീസ് നടത്താമെന്നും അതിലെന്തെല്ലാം സൂത്രപ്പണികൾ കാണിക്കാമെന്നും കൃത്യമായിട്ട് അറിയാവുന്ന ഒരു മനുഷ്യനായിരിക്കണം. ഇപ്പം ഏറ്റവും കൂടുതൽ എയർഫോൺ ഉപയോഗിച്ച് പോയിരിക്കുന്ന ബസ്, പ്രൈവറ്റ് ബസ്സുകൾ ഇഷ്ടംപോലെ കൊട്ടാരക്കരക്കൂടെ തന്നെ പോകുന്നുണ്ട്.
ശരണ്യയാണോ ഉദ്ദേശിച്ചത്?
ശരണ്യ ഉണ്ടോ എയർഹോൺ ഉണ്ടോ എന്നറിയത്തില്ല, ശരണ്യയെ പോലുള്ള ബസ്സുകളുണ്ട്.
ആ, ഉണ്ടാവും.
ഇപ്പോൾ എല്ലാം എടുത്ത് മാറ്റിയിട്ടാണ് ഇത് പറഞ്ഞെങ്കിൽ നമ്മൾ പറയുമ്പോൾ നാളെ നമ്മൾ വെള്ളത്തിലാവും. എൻ്റെ ബസ്സുകളൊന്നുമില്ല. അപ്പോൾ ഈ എയർഹോണിനോട് ഇത്ര വിരോധം തോന്നാനുള്ള കാരണം അത് ഹൊറിബിളാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ, അല്ല, അത് മനുഷ്യത്വ വിരുദ്ധമാണ്, നമുക്ക് സംശയമില്ല.
അത് ഹൊറിബിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര അല്ല, അതിൻ്റെ ഒച്ച നമ്മുടെ ഒരുതരം സമനില തെറ്റിക്കുന്ന ഒച്ചയാണ് തുടർച്ചയായിട്ട് അടിച്ചു കൊടുക്കും.
അതെ.
ചില ഡ്രൈവർമാർ അതിന് കൈ ഇടിക്കുകയില്ല, ഞെക്കി പിടിച്ചോണ്ടിരിക്കും. ചില സ്ഥലത്തൊക്കെ എത്തിയിട്ട് മുമ്പിൽ പോകുന്ന ബസ്സുകളെ പേടിപ്പിക്കാനും സൈഡ് കിട്ടാനും വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ ഈ എയർഹോണിൻ്റെ കാര്യത്തിൽ മാത്രമേ ഇതുള്ളൂ. അതിനേക്കാൾ അപകടകരമായ വേറൊരു കാര്യമുണ്ട്.
എന്താണ്?
K S R T C ഉൾപ്പെടെ പ്രൈവറ്റ് ബസ് ഉൾപ്പെടെ പല ബസ്സുകളുടെയും ടയർ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ടയർ, ഫ്രണ്ടിലെ രണ്ട് ടയർ ഒഴിച്ച് ബാക്കിയൊക്കെ മുട്ടയായിരിക്കും.
ആ
ഏത് സം ചില ബസ്സിൻ്റെ ഊരിപ്പോയി ടയറ്, അത് ഇഷ്ടംപോലെ വാർത്തകളുണ്ട്.
ആ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഉണ്ടായിരുന്നു.
അതൊക്കെ ഇങ്ങനെ ഇട്ട് പൊട്ടിക്കണം.
ആലോചിക്കണം, അതിട്ട് പൊട്ടിക്കണം. ഗണേഷ് കുമാർ ഇപ്പോൾ പറയാനുള്ള കാരണം, ഈ ബുൾഡോസർ വെച്ച് ജെ സി ബി വെച്ചും ബുൾഡോസർ വെച്ചും കുറ്റവാളികളെ ശിക്ഷിക്കുന്ന ഒരു സമ്പ്രദായം, അല്ലെ ഒരു പ്രാക്ടീസ്, അല്ലെ അതിൻ്റെ പേരിൽ പേരെടുക്കുന്നൊരു പ്രാക്ടീസ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും തുടങ്ങിയിട്ടുണ്ട്. ബുൾഡോസറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രൈവർ ഓടിക്കുന്ന ആൾ യോഗി ആദിത്യനാഥാണ്, യു പിയിൽ.
യു പിയിൽ.
പുറമ്പോക്ക് കയറിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടായാൽ കെട്ടിടം മുഴുവൻ അങ്ങ് പൊളിച്ചേക്കുക, കലാപം ഉണ്ടാക്കാൻ നിൽക്കുകയാണ്, സമുദായ സ്പർദ്ധയുണ്ട്, അവിടെയൊക്കെ കെട്ടി കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തുന്ന ഒരു പുതിയ സ്റ്റൈലാണ്. അപ്പോൾ അത് ഇവിടെ യോഗിയുടെ ഒരു അനുമോദന കത്തുണ്ടായിരുന്നു. ആർക്കാ? നമ്മുടെ ഇവിടെ ഇതുകൂടിയില്ലേ പമ്പയിലെ അയ്യപ്പ സംഗമം കൂടിയപ്പം അനുമോദന കത്ത് കിട്ടി. വാ വാസവൻ വളരെ കാര്യത്തോടെ വായിച്ചൊരു കത്താണത്. അതുപോലെ ഗണേഷ് കുമാറിനും വേറെ ആരെങ്കിലും കത്ത് ഇതുപോലെ ഇത് പത്രം വായിച്ച് ആവേശം കൊണ്ട്, അതുകൊണ്ടാണ് യോഗി അവിടെ ഹീറോ ആയിട്ട് നിൽക്കുന്നത് എന്ന് ഈ മണ്ടൻ പറയുന്നില്ല. ഗണേഷ് കുമാർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് എന്ത് പറയും? പിന്നെ ഇപ്പം നിങ്ങളൊരു കാര്യം പറഞ്ഞു, ഗണേഷ് കുമാർ എന്തൊക്കെ ചെയ്യും. തീർച്ചയായിട്ടും ഇപ്പോൾ കുറച്ച് നാളായിട്ട് ശമ്പളത്തെ പറ്റിയുള്ള പരാതി കാര്യമായിട്ട് കേൾക്കുന്നില്ല, ശമ്പളം കിട്ടിയില്ല എന്നുള്ള പരാതി കേൾക്കുന്നില്ല. അത് ഗണേഷ് കുമാറിൻ്റെ നേട്ടമാണ്. അത്ഭുതം. തിരുവനന്തപുരത്തൊക്കെയുള്ള ചില സുഹൃത്തുക്കൾ പറയും, അറി അവിടെയൊക്കെ ചോദിക്കുമ്പോൾ ഏറ്റവും നല്ല രണ്ട് മന്ത്രിമാർ, ഇത് പറയുമ്പോൾ ചിലപ്പോൾ നാളെ തൊട്ട് അവരെ പുറത്താക്കുമായിരിക്കും, രണ്ട് മന്ത്രിമാരായിട്ട് അറിയപ്പെടുന്നത് മറ്റാരുമല്ല, നമ്മൾ പരിഹാസത്തോടെ മാത്രം സംസാരിക്കുന്ന ഗണേഷ് കുമാറും ശിവൻകുട്ടിയാണ്. ഇവർ മാൻ ഓഫ് ആക്ഷൻ, തീരുമാനം നടത്തുന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്.
എന്തെങ്കിലുമൊക്കെ നട നടക്കുന്നുണ്ട് വകുപ്പിൽ.
അപ്പോൾ ഈ ഇത്തരം ഇമേജ് ബിൽഡപ്പിന് ശ്രമിക്കുമ്പോൾ അത് കേരളത്തിൽ ഇത് വേണമെന്നുള്ള ഒറ്റ പ്രശ്നമേ ഉള്ളൂ. എല്ലാ ബസ്സിലും നിയമം ലംഘിച്ച് പോകുന്ന, രാത്രിയിലെ ലൈറ്റൊക്കെ കണ്ടാൽ പേടിച്ച് പോകും.
അതെ,
പിന്നെ പിള്ളേർ പോകുന്ന ബസ്സിലെ പാട്ട്, സ്പീക്കർ, ഇവിടെ പോകുന്ന ലിമിറ്റഡ് സ്റ്റോപ്പിലൊക്കെ ഇപ്പോൾ കുറച്ച് കുറഞ്ഞു. പാട്ടില്ലാത്ത എത്ര ബസ്സുണ്ട്? എല്ലാ ബസ്സിലും മ്യൂസിക് പ്ലെയറുണ്ട് അല്ലേ, എല്ലാ ബസ്സിലും. അപ്പോൾ ഈ സിസ്റ്റത്തെ തിരുത്താനുള്ള ഗണേഷ് കുമാറിൻ്റെ ശ്രമത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. മറിച്ച് അത് വെറും കേവലം പേരെടുക്കാനോ രണ്ട് ദിവസത്തേക്ക് പത്രത്തിൽ താഴെ ഉള്ള പേര് വരാനുള്ള ശ്രമമാണെങ്കിൽ അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല.
അല്ല, ഈ മോട്ടോർ വാഹന വകുപ്പിനെക്കുറിച്ച് അവിടെ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന ഒരു മേഖലയാണ് എന്നാണ് പൊതുവെ പറയപ്പെടുക. അതായത് ഈ ഈ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരടക്കം ഇപ്പോൾ വിജിലൻസ് ചുമ്മാ ഒന്ന് പരിശോധന നടത്തിയാൽ പോലും ഒരു എം വി ഡി ഓഫീസിൽ നിന്ന് കുറഞ്ഞ ഒരു ലക്ഷം രൂപയെങ്കിലും പിടിച്ചെടുക്കും. വാർത്തകൾ പരമാവധി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ജനങ്ങളെ ബാധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങളിൽ, അതായത് നവീകരണമെന്ന് പറയുന്ന അങ്ങനെയല്ലേ തുടങ്ങേണ്ടത്. സ്വന്തം ജീവനക്കാരിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് ആദ്യം തിരുത്തുക, അതിന് നടപടിയെടുക്കുക. അതിന് പകരം ഈ ഇപ്പോൾ ഈ പറയുന്ന എയർ ഹോണുകളടക്കം അല്ലെങ്കിൽ ആ ബസ്സിൽ നടത്തുന്ന എക്സ്ട്രാ ഫിറ്റിങ്സുകളടക്കം അതിൻ്റെ പേരിൽ നടപടിയെടുക്കുമ്പോൾ അതിലെ ജീവനക്കാർ അടങ്ങുന്ന സാധാരണക്കാരുടെ ജീവിത എന്താ പറയുക, അവരുടെ ജീവിതം കൂടി വഴിമുട്ടിച്ചുകൊണ്ടാണ് ഈ നടപടി മുഴുവൻ വരുന്നത്. പക്ഷേ ഈ ഉദ്യോഗസ്ഥരെപ്പോൾ ഈ ഇവർക്ക് വേ കയറി അങ്ങ് മേയാനായിട്ടുള്ളൊരു ലൈസൻസ് അങ്ങ് കൊടുത്തേക്ക്. ഈ ഉദ്യോഗസ്ഥർ അത്ര സംശുദ്ധരാണോ? ഈ ഉദ്യോഗസ്ഥ വൃന്ദ ഏറ്റവും കറപ്റ്റഡ് അല്ലേ?
അല്ല, ഉദ്യോഗസ്ഥരെക്കുറിച്ച് അല്ല, അത് അതിലും അതിലും പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോൾ എയർ ഹോൺ കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ്.
ഉം. ഉം.
അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടാകുന്നില്ല. ആ ആരോഗ്യ പ്രശ്നങ്ങൾ പലർക്കും ഉണ്ടാവും.
ഉം.
അത് വളരെ കുറച്ച് ലിമിറ്റഡ് ലെവലിൽ അത് ഉണ്ടാവുന്നുള്ളൂ. കാരണം രണ്ടോ മൂന്നോ വണ്ടികൾക്ക് മാത്രമേ ശതമാനം കാണുള്ളൂ.
ഉം.
മറിച്ച് നിങ്ങൾ നിങ്ങൾ ഇവിടെ വൈറ്റിലെ സ്റ്റാൻഡിൽ കൂടെ ആ ബസ് സ്റ്റാൻഡിൽ കൂടെ നടന്നോ വരുന്നോ ബസ്സിലോ ഒന്ന് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം യാത്ര ചെയ്താൽ ചെവിയിലും മൂക്കിലും കണ്ണിലുമൊക്കെ കോൺക്രീറ്റിൻ്റെ പൊടി, സിമൻറ്റ് ഇഷ്ടികയുടെ പൊടി കുളമാക്കി ഇട്ടിരിക്കുക, വാരി വലിച്ചിട്ടിരിക്കുകയാണ്.
ഉം.
ഇതിനാരാ ഉത്തരം പറയുന്നത്?
ഉം.
അവിടെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി പൊട്ടിച്ച ടൈൽസ് എല്ലാം പൊളിഞ്ഞു കിടക്കുക, എഡ്ജ് മുഴുവൻ പോയിരിക്കുക. ഇതിനാരുത്തരം പറയും? ആ അത്രയും ആരോഗ്യ പ്രശ്നം. വൈറ്റിലെ സ്റ്റാൻഡിൽ കൂടെ രണ്ട് പ്രാവശ്യം കയറി ഇറങ്ങുന്ന ഒരാൾക്കുണ്ടാകുന്ന അപകടം ഒരു ബസ്സിൻ്റെ എയറോൺ കേട്ടുകൊണ്ട് മറ്റൊരാൾക്കുണ്ടാകുകയില്ല. ആരോഗ്യത്തെ അത്തരം ഗൗരവമുള്ള സാമൂഹിക സുരക്ഷാ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഗണേഷ് കുമാർ ചെയ്യുന്നതെങ്കിൽ നമുക്കിത് മനസ്സിലാക്കാം.
ഉം.
അങ്ങനെയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഈ സ്റ്റാൻഡൊക്കെ പണിയുമ്പോൾ ബസ്സുകളെ മാറ്റിയിട്ട് അതിനെ തുടർച്ചയായിട്ട് വെള്ളം നനച്ച് മനുഷ്യൻ്റെ മൂക്കിലേക്കും കണ്ണിലേക്കും പൊടി കയറാതിരിക്കാനുള്ള സംവിധാനം കൂടെ ആര് ചെയ്യണം? മന്ത്രി മന്ത്രി ചെയ്യണം.
ഉം. ഉം.
വൈറ്റിലെ സ്റ്റാൻഡ് കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റാൻഡാണ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നു പോകുന്നൊരു സ്റ്റാൻഡാണ്. അവിടെ ഇത് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ എവിടെയാണ് ചെയ്യുന്നത്? എല്ലായിടത്തും ഇതാ സ്ഥിതി.
ഉം.
എല്ലാ മറ്റേ എറണാകുളത്തെ മെയിൻ സ്റ്റാൻഡിലേക്ക് എന്നാൽ ചോദിക്കുകയോ വേണ്ട. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും കാണാതെ എളുപ്പത്തിൽ ഇത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് നടന്നാൽ വല്ല കാര്യമുണ്ടോ? പിന്നെ ഗണേഷ് കുമാർ എയർ ഹോൺ കേൾക്കുന്ന കൂട്ടത്തിൽ വെറുതെ എവിടെയെങ്കിലും കൊല്ലത്തോ തിരുവനന്തപുരത്തോ എവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടുത്തെ ബാത്റൂമിലൊക്കെ വെറുതെ ഒന്ന് കയറി നടക്കുക.
ഉം.
എന്നാ സംഭവം? ആണുങ്ങൾ മൂത്രമൊഴിക്കുന്ന, പെണ്ണുങ്ങൾ മൂത്രമൊഴിക്കാൻ കയറാൻ വേണ്ട. അത് ഗണേഷ് കുമാർ കയറുമ്പോൾ കുറേ കൂടെ ചിലപ്പോൾ സംശയിക്കുക ആൾക്കാരത് പറയും, കുറ്റപ്പെടാ, അതിന് നിൽക്കണ്ട. ആണുങ്ങൾ കയറി നിർത്തി ചെയ്യേ, ചെന്ന് നോക്ക് എന്താ സംഭവിക്കുന്നതെന്ന്. മൂക്ക് പൊത്താതെ നിൽക്കാൻ പറ്റുമോ? അവിടെ കാശ് ഇപ്പം മേടിക്കുന്നുണ്ട്, കാശ് മേടിക്കാനായിട്ട് ആൾക്കാരിരിപ്പുണ്ട്, എന്നിട്ടും നന്നായിട്ട് സൂക്ഷിക്കുന്നുണ്ടോ?
ഉം.
അതിന് ഇതിൻ്റെ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഏത് കാര്യത്തിനാണോ ഗണേഷ് കുമാർ ഗൗരവം കൊടുത്ത് പറയുന്നത് അതിലാ താല്പര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ നോക്കണം. അതേ ഉള്ളൂ, അത്ര മാത്രം.